പ്രധാനമന്ത്രി മത്സ്യ സമ്പദാ യോജന പ്രകാരം വികസിപ്പിക്കുന്ന പൊന്നാനി തുറമുഖത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. 25 കോടി 10 ലക്ഷം രൂപയുടെ വികസന പദ്ധതികളുടെ ശിലാസ്ഥാപനം ഓൺലൈൻ വഴിയാണ് പ്രധാനമന്ത്രി നിർവഹിച്ചത്. പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങിൽ എം.പി. അബ്ദു സമദ് സമദാനി, ബിജെപി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹാർബർ പ്രദേശത്തെ ആഴം കൂട്ടൽ, പുലിമുട്ട് നവീകരണം, ബോട്ടുകൾക്കായുള്ള വാർഫിന്റെ നീളം കൂട്ടൽ, പരമ്പരാഗത വള്ളങ്ങൾക്കായി പ്രത്യേകം വാർഫ് നിർമ്മാണം തുടങ്ങി ഒട്ടേറെ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. പദ്ധതികളുടെ ടെൻഡർ പൂർത്തീകരിച്ച് നിർമ്മാണ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
उसके पा करके जिनको पश्चाताप नहीं होता है, मेरे आराध्य देव छत्रपति।